വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി, സത്യത്തിൽ അദ്ദേഹം കൈക്കൊണ്ട നിലപാട് പ്രശംസനീയമാണ്. എത്ര അത് അഭിനന്ദിച്ചാലും മതി വരില്ല. അദ്ദേഹം കൃത്യമായ നിലപാട് പറയുകയും ആ കുട്ടിക്ക് കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പഠിക്കാനുള്ള സൗകര്യം അദ്ദേഹം ഒരുക്കാമെന്നും ആ കുട്ടിയെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ മറ്റൊരു വിഷയമാണ് ഞാൻ സത്യത്തിൽ പറയാൻ വേണ്ടി വീഡിയോയിൽ വന്നത്. നമ്മുടെ ഈ ന്യൂനപക്ഷ പാർട്ടിയുണ്ട്, സമുദായ പാർട്ടി, എല്ലാ സമുദായ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സമുദായ പാർട്ടി ആണ് muslim league. ഈ മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സത്യത്തിൽ എവിടെ നിന്നോ ഒളിച്ച് നിന്നിട്ട് കാര്യങ്ങളെല്ലാം ഒത്തീർപ്പാക്കി എന്ന് പറഞ്ഞപ്പോൾ നിക്കക്കള്ളിയില്ലാതെ സമുദായത്തിൻ്റെ അമർഷം കണ്ടും അതൃപ്തി ഒക്കെ കണ്ടും അദ്ദേഹം മാളത്തിൽ നിന്ന് പുറത്ത് ചാടി ഇപ്പോൾ വന്നിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. നിങ്ങളാണോ സമുദായ പാർട്ടി? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇങ്ങനെ ഒരു ജാതി വിവേചന സംഭവം നടന്നിട്ട് muslim league കമാന്നൊരക്ഷരം മിണ്ടിയില്ല, അവർ ഇടപെട്ടുമില്ല. ഇപ്പോൾ സംഭവം കൈവിട്ടു പോയി. ഇപ്പോൾ ഇലക്ഷൻ വരെയാണല്ലോ, കൈവിട്ടു പോയി. മുസ്ലിം സമുദായത്തിൻ്റെ അതൃപ്തി, അമർഷവും പ്രതിഷേധവും അദ്ദേഹം അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഇദ്ദേഹം എന്തൊക്കെയോ ചില കാര്യങ്ങൾ പത്രസമ്മേളനത്തിൽ കൂടെ പറഞ്ഞു. അത് ഒരു പറഞ്ഞു വരുത്തി. എന്താ സാർ, ഇതാണ് muslim league? ഇതാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നിങ്ങളുടെ പാർട്ടി? മന്ത്രി ശിവൻകുട്ടി അദ്ദേഹത്തിനെ കണ്ടുപഠിക്കണം. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും ചാനലിലൊക്കെ വളരെ വൈറലായി നിൽക്കുന്ന, ജനം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഈ ഹിജാബ് വിഷയം. ഞാൻ അതിലങ്ങോട്ട് കടക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ ഹിജാബ് വിഷയം കേരളത്തിൽ ഒന്ന് ആളി കത്തിച്ച്, കാര്യം തെരഞ്ഞെടുപ്പ് വരെയാണ്, ഒന്ന് ആളി കത്തിച്ച് വർഗീയത ഉണ്ടാക്കാൻ നോക്കിയ ആൾക്കാർ കോൺഗ്രസ് നേതാക്കളാണ്. ഈ DCC president Muhammad ഷിയാസും പിന്നെ അതുപോലെ MP Hibi ഈഡനൊക്കെ സത്യത്തിൽ ഇത് ആളി കത്തിക്കാൻ നോക്കിയെന്നാണ് വാർത്താ മാധ്യമങ്ങളിലെ ചില വാർത്തകൾ ഇന്ന് പുറത്തു വരുന്നത്. അതുപോലെ കാസ ക്രിസ്ത്യൻ തീവ്ര സംഘടനകളും ഈ ഷോൺ ജോർജൊക്കെ ഇതിൻ്റെ പുറകിൽ ഈ കന്യാസ്ത്രീകളെ പിന്തുണ കൊടുത്ത് പുറകിലുണ്ടായിരുന്നു. അവരും കത്തിക്കാൻ നോക്കി. പക്ഷേ ഇതിൽ അത് മാത്രമല്ല, ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്, കുട്ടിയുടെ അച്ഛനും കുട്ടിയൊക്കെ പറഞ്ഞത് ഈ മുഹമ്മദ് ഷിയാസും അതുപോലെ പിന്നെ ഹൈബി ഈഡനൊക്കെ ഇവർക്ക് പ്രോത്സാഹനം കൊടുത്തില്ല, ആ കുട്ടിക്ക് പ്രോത്സാഹനം കൊടുത്തില്ല, കന്യാസ്ത്രീകളെ ഭാഗം നിന്നൊക്കെ എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി സത്യത്തിൽ അദ്ദേഹം കൈക്കൊണ്ട നിലപാട് പ്രശംസനീയമാണ്. എത്ര അത് അഭിനന്ദിച്ചാലും മതി വരില്ല. അദ്ദേഹം കൃത്യമായ നിലപാട് പറയുകയും ആ കുട്ടിക്ക് കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പഠിക്കാനുള്ള സൗകര്യം അദ്ദേഹം ഒരുക്കാമെന്നും ആ കുട്ടിയെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ മറ്റൊരു വിഷയമാണ് ഞാൻ സത്യത്തിൽ പറയാൻ വേണ്ടി വീഡിയോയിൽ വന്നത്. നമ്മുടെ ഈ ന്യൂനപക്ഷ പാർട്ടിയുണ്ട്, സമുദായ പാർട്ടി, എല്ലാ സമുദായ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സമുദായ പാർട്ടി ആണ് muslim league. ഈ മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സത്യത്തിൽ എവിടെ നിന്നോ ഒളിച്ച് നിന്നിട്ട് കാര്യങ്ങളെല്ലാം ഒത്തീർപ്പാക്കി എന്ന് പറഞ്ഞപ്പോൾ നിക്കക്കള്ളിയില്ലാതെ സമുദായത്തിൻ്റെ അമർഷം കണ്ടും അതൃപ്തി ഒക്കെ കണ്ടും അദ്ദേഹം മാളത്തിൽ നിന്ന് പുറത്ത് ചാടി ഇപ്പോൾ വന്നിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എവിടെയായിരുന്നു ഇത്രയും നേരം? ഇത്രയും വാർത്ത ഇവിടെ ഇത്ര കോളുകളൊക്കെ ഉണ്ടാക്കിയതും സംസാര വിഷയം അങ്ങ് അറിഞ്ഞില്ലായിരുന്നു. എവിടെ ഒളിച്ചു നിന്നിട്ട് വിദ്യാഭ്യാസ മന്ത്രി നല്ല കൃത്യമായ നിലപാട് പറഞ്ഞു, അഭിപ്രായം പറഞ്ഞു. ഒന്നടങ്കം കേരളത്തിലെ മതനിരപേക്ഷ ജനങ്ങൾ ഒന്നടങ്കം വി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കുകയും മന്ത്രിയെ വാനോളം പ്രശംസിക്കുകയും മന്ത്രിയെ പുകഴ്ത്തുകയും സർക്കാരിനെ അഭിനന്ദിക്കുകയും ചെയ്തപ്പോൾ നിക്കക്കള്ളിയില്ലാതെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാളത്തിൽ നിന്ന് പുറത്തു ചാടി. അദ്ദേഹം പത്രസമ്മേളനത്തിൽ എന്തൊക്കെയോ ചില വർത്തമാനങ്ങൾ പറഞ്ഞു. നിങ്ങളാണോ സമുദായ പാർട്ടി? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇങ്ങനെ ഒരു ജാതി വിവേചന സംഭവം നടന്നിട്ട് muslim league കമാന്നൊരക്ഷരം മിണ്ടിയില്ല, അവരിടപെട്ടുമില്ല. ഇപ്പോൾ സംഭവം കൈവിട്ടു പോയി. ഇപ്പോൾ ഇലക്ഷൻ വരെയാണല്ലോ, കൈവിട്ടുപോയി. മുസ്ലിം സമുദായത്തിൻ്റെ അതൃപ്തി, അമർഷവും പ്രതിഷേധവും അദ്ദേഹം അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഇദ്ദേഹം എന്തൊക്കെയോ ചില കാര്യങ്ങൾ പത്രസമ്മേളനത്തിൽ കൂടെ പറഞ്ഞു. അത് ഒരു പറഞ്ഞു വരുത്തി. എന്താ സാർ, ഇതാണ് muslim league? ഇതാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നിങ്ങളുടെ പാർട്ടി? മന്ത്രി ശിവൻകുട്ടി അദ്ദേഹത്തിനെ കണ്ടുപഠിക്കണം. ഇതുപോലെ അഭിപ്രായം പറയുന്ന, ഇതുപോലെ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന വി ശിവൻകുട്ടിയെ പോലെയുള്ള നേതാക്കളാണ് സത്യത്തിൽ ഇനിയും ഭരണത്തിൽ വരേണ്ടത്. എല്ലാ വിഭാഗക്കാരെയും ചേർത്ത് പിടിക്കണം, സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം. തെറ്റ് ചെയ്യുന്നവരെ ഇനി എത്ര ഉന്നതരായാലും തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അതാണ് വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഓക്കെ, നമസ്കാരം.